ആഴ്ചകൾ നീണ്ട മൗനത്തിന് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരണവുമായിട്ട് നടൻ മമ്മൂട്ടി രംഗത്തെത്തുകയാണ്. സിനിമയിൽ ശക്തി കേന്ദ്രമില്ല എന്നാണ് മമ്മൂട്ടി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ല, അങ്ങനെയൊന്ന് നിലനിൽക്കാൻ പറ്റുന്ന രംഗവുമല്ല സിനിമ എന്നതാണ് മമ്മൂട്ടിയുടെ വാദം. ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ, ഈ ഒരു കുറിപ്പ് വരുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് ഈ പ്രമുഖ നടന്മാർ ഒരു മാധ്യമങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ ഒരു വീഡിയോയ്ക്ക് മുന്നിൽ ഒരു പക്ഷേ ഇത്തരം പ്രതികരണം നടത്താത്തത്? അതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. കാരണം ഫേസ്ബുക്കിലൂടെയാണ് എല്ലാവരും പ്രതികരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാധ്യമങ്ങളോ അല്ലെങ്കിൽ മുന്നിൽ നിൽക്കുന്ന ഒരാൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ അവരുടെ ഒരു ഭയം എന്ന് പറയുന്നത്. ഇനി കഴിഞ്ഞ ദിവസം മോഹൻലാൽ ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. മോഹൻലാൽ മറ്റുള്ളവരുടെ വായടപ്പിക്കുന്ന രീതിയിലുള്ള ആംഗ്യങ്ങളായിരുന്നു കാണിച്ചിരുന്നത്. എന്ന് വെച്ചാൽ കൈവച്ച് മതി, ഓക്കെ ഓക്കെ അത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു മോഹൻലാലിൻ്റെ ഒരു പ്രതികരണം. ചില ക്വസ്റ്റ്യനുകളിൽ അല്ലെങ്കിൽ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മുന്നിൽ ഒരു പതറുന്ന മോഹൻലാലിനെ ആയിരുന്നു നമ്മൾ കണ്ടത്. അതായത് ഒരു വഴുതി പോകുന്ന ഈ ഒരു വിഷയത്തിൽ നിന്നും മാറി എങ്ങനെയെങ്കിലും വഴുതി പോകുന്ന ഒരു മോഹൻലാലിനെയായിരുന്നു കണ്ടത്. അതിനുശേഷം പല നടന്മാരും ഫേസ്ബുക്കിലൂടെയാണ് ഒരു പിന്തുണ അല്ലെങ്കിൽ ഇതിനൊരു പ്രതികരണം എന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരു മാധ്യമത്തിന് മുന്നിൽ അല്ലെങ്കിൽ ഒരു വീഡിയോയ്ക്ക് മുന്നിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് മുന്നിൽ നിന്ന് ഈ ഒരു പ്രതികരണം നടത്താത്തത്? അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് തക്കതായ മറുപടി നൽകാൻ കഴിയില്ല. എന്തായാലും ബാക്കി വായിക്കാം. സമാനമായ നിലപാടായിരുന്നു കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ട മോഹൻലാലും പ്രതികരിച്ചിരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രായോഗികമായ ശുപാർശകൾ നടപ്പാക്കണമെന്നും അതിന് നിയമ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ ആവശ്യമായ നിയമനിർമ്മാണം നടത്തണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്തിമമായി സിനിമ നിലനിൽക്കണമെന്നുമാണ് മമ്മൂട്ടി കുറിച്ചിട്ടുള്ളത്. സിനിമ നിലനിൽക്കും, അത് ഒരു കാര്യം തന്നെയാണ്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വരുന്ന സംവിധായകരുണ്ട് അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സിനിമ എല്ലാ കാലത്തും നിലനിൽക്കും. അതിനി ആര് എത്ര താഴിട്ട് പൂട്ടിയാലും അത് പൂട്ടിക്കിടക്കത്തില്ല. സിനിമ അത് തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും. എന്നാൽ ഹേമ കമ്മിറ്റി നടത്തുന്ന എല്ലാ മീറ്റിങ്ങുകളിലും പ്രമുഖ നടന്മാരായിട്ടുള്ള മമ്മൂട്ടി മോഹൻലാലും ആദ്യമെത്തും. ഇവരെ ആയിരിക്കും ഏറ്റവും കൂടുതൽ മറ്റാരേക്കാളും സ്വീകരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഈ മലയാള സിനിമയിലെ ഏറ്റവും വലിയ താരനിരകൾ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടേ രണ്ട് പേരേ ഉള്ളൂ. ഒന്ന് മമ്മൂട്ടിയും മോഹൻലാലും, മമ്മൂക്ക ലാലേട്ടൻ. മാത്രമല്ല എല്ലാ ആരാധകരും ഒരേപോലെ നോക്കിക്കാണുന്ന രണ്ട് നടന്മാർ കൂടിയാണ്. മലയാള ചലച്ചിത്രത്തിന്റെ ചരിത്രം എടുക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ നിൽക്കുന്ന കാര്യങ്ങളിലാണെങ്കിലും പണ്ട് തൊട്ടേ ആണെങ്കിലും അവരുടെ അഭിനയ മികവ് കൊണ്ടായാലും ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന രണ്ട് വ്യക്തികളാണ്, രണ്ട് നടന്മാരാണ് മോഹൻലാലും മമ്മൂട്ടിയും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ അവരാണ് ഏറ്റവും കൂടുതൽ ആദ്യം തന്നെ ഈ ഒരു റിപ്പോർട്ടിൽ പ്രതികരണം നടത്തേണ്ടത്. കാരണം എല്ലാവരും ഉറ്റുനോക്കുന്നത് അവരുടെ തീരുമാനങ്ങളാണ്. ചില സമയത്തൊക്കെ മോഹൻലാൽ പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ബിഗ് ബോസിലൊക്കെ കണ്ടിട്ടുണ്ട്, അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് തെറ്റാണ് അല്ലെങ്കിൽ അതങ്ങനെ അല്ല എന്ന് പറയുമ്പോൾ ഓക്കെ, അദ്ദേഹത്തിൻ്റെ ജോലിയായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം അവിടെ ഒരു അവതാരകനായി നിൽക്കുന്നത് കൊണ്ടായിരിക്കാം. പക്ഷേ അമ്മയിലും ഇവർ ഇങ്ങനെയൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഇവർ വരുമ്പോൾ എല്ലാവരും എഴുന്നേൽക്കുന്നു, ഇവർ വരുമ്പോൾ വലിയ രീതിയിലുള്ള സ്വീകരണം കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ അമ്മയിലെ മറ്റ് ചെറുതുൾപ്പെടെ വലിയ പ്രമുഖരായിട്ടുള്ള മറ്റ് താരങ്ങളെല്ലാം ഇവരെ നോക്കി കാണുമ്പോൾ ഇവരെന്താണോ പറയുന്നത് അതാണ് അവരനുസരിക്കുന്നത്. അപ്പോൾ ഇവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഒരു വിലയുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ജഗദീഷ് പലപ്പോഴും ഇതിനെപ്പറ്റി ഉന്നയിച്ചപ്പോഴും ജഗദീഷിനെയൊക്കെ മാറ്റി നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ മമ്മൂട്ടി ഈ പറഞ്ഞൊരു പ്രതികരണം ഒട്ടും ശരിയായ പ്രതികരണമല്ല എന്ന് പറയേണ്ടി വരും. റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളെയും പരിഹാരങ്ങളെയും സർവാത്മക സ്വാഗതം ചെയ്യുകയാണെന്നും പിന്തുണയ്ക്കുകയാണെന്നും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാത്തത്? എന്തുകൊണ്ടാണ് ഒരു ക്യാമറയ്ക്ക് മുന്നിൽ പറയാത്തത് എന്നതാണ് എൻ്റെ വീണ്ടും ഞാൻ എടുത്തു ചോദിക്കുന്നത്. മാത്രമല്ല, ഇനി തുടർന്ന് വരുമ്പോൾ അവ നടപ്പാക്കാൻ സിനിമാ മേഖലയിലെ എല്ലാ കൂട്ടായ്മകളും വേർതിരിവുകളില്ലാതെ കൈകോർത്ത് നിൽക്കേണ്ട സമയമാണിത്. ഇപ്പോൾ ഉയർന്നു വന്ന പരാതികളിൽ പോലീസ് അന്വേഷണം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നും പറയുന്നുണ്ട്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കോടതിയുടെ മുന്നിലാണ്. പോലീസ് സത്യസന്ധമായി അന്വേഷിക്കട്ടെ, ശിക്ഷാവിധികൾ കോടതിയിൽ തീരുമാനിക്കട്ടെ എന്നും മമ്മൂട്ടി പറയുന്നുണ്ട്. ഇതായിരുന്നു മമ്മൂട്ടിയുടെ പോസ്റ്റിന്റെ ഒരു ഏകദേശ രൂപം എന്ന് പറയുന്നത്. ഇനി ഈ താഴെ കാണുന്നതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പൂർണ്ണരൂപം എന്നുള്ളത്. അദ്ദേഹം അവസാനം പറയുന്നൊരു കാര്യമുണ്ട്, അതായത് ഈ പ്രശ്നങ്ങളെ അദ്ദേഹം സ്വാഗതം ചെയ്യുന്നു എന്ന്. എന്തുകൊണ്ടാണ് ആദ്യമേ ഈ പ്രശ്നങ്ങളെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞില്ല? മാത്രമല്ല, ഒരു സ്ത്രീ നടത്തിയത് ഒരു പ്രശ്നമാണ്, അവർക്ക് നേരെ ഉയർന്ന ഒരു ലൈംഗിക അതിക്രമമാണ് എന്ന് പറയുമ്പോൾ അത് എത്രത്തോളമാണ് ഇവർ നോക്കിക്കാണുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ അവരത് കള്ളത്തരമാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ സത്യാവസ്ഥ വരട്ടെ എന്നായിരിക്കും തീരുമാനിക്കുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഈ സത്യാവസ്ഥ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത്? ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ആണ് അമ്മയുടെ ഏറ്റവും രണ്ട് തലവന്മാർ എന്ന് പറയുന്നത്, മമ്മൂട്ടി മോഹൻലാലും. അമ്മ സംഘടനയിലെ മാത്രമല്ല, മലയാള ചലച്ചിത്രത്തിലെ തന്നെ. അതുകൊണ്ട് തന്നെ നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ വായിൽ നിന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രതികരണം എന്താ എന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പിന്തുണ വേണ്ടിയിട്ടായിരിക്കാം ചില ആളുകൾ നിൽക്കുന്നത്. ഇപ്പോൾ കൂടുതൽ നടിമാർ പറഞ്ഞുകൊണ്ടുവരികയാണ്. ശരത് കുമാറിൻ്റെ വൈഫ് വന്നിരുന്നു. ഇപ്പോഴാണെങ്കിൽ മലയാള സിനിമയിൽ നമുക്ക് ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള വൈശാലിയിലെ നായിക ഉൾപ്പെടെ രംഗത്ത് വരുന്നു. നമുക്കറിയാം, വൈശാലിയിലെ നായിക ഞാൻ ഗന്ധർവൻ എന്ന മൂവിയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു അഭിനേത്രിയാണ്. അവരൊക്കെ വീണ്ടും രംഗത്ത് വരുമ്പോൾ അല്ലെങ്കിൽ രംഗത്തെത്തുമ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇതിലൊന്നും പറയാനില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. കാരണം ഒരു ചെറിയ ആർട്ടിസ്റ്റ് പറഞ്ഞപ്പോൾ അത് അത്ര ആർക്കും കൊണ്ടില്ല. എന്നാൽ പിന്നീടുള്ള ഹീറോയിനായിട്ടുള്ള വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ വലിയ സിനിമയിലൊക്കെ ചെയ്ത ചില ആർട്ടിസ്റ്റുകളൊക്കെ വന്ന് അവർക്ക് മേലുണ്ടായ ഈ ഒരു ലൈംഗിക അതിക്രമണം പറയുമ്പോൾ പലരും മുന്നോട്ട് വരുന്നു. ഇവിടെയാണ് ഒരു വ്യത്യാസം കാണേണ്ടത്. ഒരു ചെറിയൊരു കാര്യം കൂടി പറയാം. അതായത് പണ്ട് ബാബുരാജ് ചെയ്തൊരു മൂവിയിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ ചുണ്ടിൽ ചുംബനം നൽകുന്നൊരു സീനുണ്ട്. അത് പിന്നീട് ഒരു അതിൻ്റെ ഡയറക്ടറായിരിക്കാം, അതിൻ്റെ ഡയറക്ടറാണെന്ന് തോന്നുന്നു. അദ്ദേഹം പിന്നീട് ഒരു അഭിമുഖത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, അതിലൊരു പ്രശ്നമുണ്ടായില്ലേ എന്ന് ആ ഒരു അവതാരിക ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ജൂനിയർ ആർട്ടിസ്റ്റാണ്, അതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടായില്ല, ഹീറോയിൻ ആയിരുന്നെങ്കിൽ പ്രശ്നമുണ്ടാക്കിയത്. എന്താണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്? ജൂനിയർ ആർട്ടിസ്റ്റും ഹീറോയിനായാലും സ്ത്രീ സ്ത്രീ തന്നെയല്ലേ, അവർക്ക് നേരെ ഉണ്ടാകുന്നത് ഒരു പ്രശ്നം തന്നെയല്ലേ? ഇത് തന്നെയാണ് ഇവിടുത്തെ കാഴ്ചപ്പാടും. ഈ ഒരു മമ്മൂട്ടി മോഹൻലാലും പ്രതികരണം നടത്തുന്നത് എപ്പോഴാണ്? പിന്നീടുള്ള പണ്ട് കാലം തൊട്ടേ സിനിമയിലുണ്ടായിരുന്ന പ്രമുഖ നായികമാരുടെ കൂടെ വെളിപ്പെടുത്തലുകൾ വന്നതിന് ശേഷമാണ് ഇവരും ഈ പ്രതികരണമായിട്ട് വന്നത്. അതുകൊണ്ട് ഇവരിപ്പോൾ നടത്തിയിരിക്കുന്ന പ്രതികരണം തീർത്തും തെറ്റാണ്, ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എത്ര ഒഴിഞ്ഞു മാറിയാലും നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ അത് അനുഭവിക്കും, അല്ലെങ്കിൽ നിങ്ങളതിന് ഉത്തരം പറയേണ്ടി വരും ഒരു സമയം.